പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബയാണ്. ഇത് എൻ്റെ സഹോദരി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തായിരുന്നു ഇത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. അവർ വഫാത്തായപ്പോൾ ഞാൻ അത് സ്വന്തമാക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്ന ഈ ജുബ്ബ കഴുകിയ വെള്ളം ഞങ്ങൾ രോഗികൾക്ക് ശമനത്തിന് നൽകാറുണ്ട്. ഹജ്ജത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലമുടി നീക്കിക്കൊടുത്ത അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹുവിനോട് ആ തിരുകേശങ്ങൾ സ്വഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ മുബാറക്ക് ബർക്കത്തിന് ഉപയോഗിക്കാമെന്നും അത് സൂക്ഷിക്കാമെന്നും ഇതിൽ നിന്ന് നമ്മൾക്ക് ഗ്രഹിക്കാമല്ലോ.